വ്യാപാരിയായ മുഹമ്മദ്, ഒരു ഭർത്താവായ മുഹമ്മദ്, സൽപുത്രനായ മുഹമ്മദ്, ഒരു താത്വിക ചിന്തന ചിന്തകനായ മുഹമ്മദ്, ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്ന് നമ്മൾ ഇന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകനായ മുഹമ്മദ്, അങ്ങനെ എല്ലാ ഫാസറ്റിലും പടയാളിയായ മുഹമ്മദ്, സർവ സൈന്യാധിപനായ മുഹമ്മദ്, അവസാനം ഒരു ഭരണാധികാരിയായ മുഹമ്മദ്, സർവോപരി ഒരു മനുഷ്യനായ മുഹമ്മദ്. ഇദ്ദേഹത്തിന്റെ ജീവിതം നോക്കുകയാണെങ്കിൽ നമ്മൾ ഗ്രീക്ക് അല്ലെങ്കിൽ റോമൻ ഹിസ്റ്ററിയിൽ പറഞ്ഞ പോലെ അല്ല അദ്ദേഹത്തിന്റെ ജീവിതം. നമുക്കറിയാം, ഗ്രീക്ക് അല്ലെങ്കിൽ റോമൻ കിങ്ഡംസും എല്ലാം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, നമ്മൾ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ മുഹമ്മദ് നബിയെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു വെറും സാധാരണ മനുഷ്യനായി ജനിച്ച്, ഒരു അനാഥ ബാലനായി ജനിച്ച് അറേബ്യയുടെ ഭരണാധികാരിയായ മനുഷ്യനാണ്. അത് തന്നെയാണ് പ്രസക്തി. അദ്ദേഹത്തിന്റെ ടീച്ചിങ്സിലൂടെ പോകുന്ന സമയത്ത് നമ്മളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിനെ പറ്റി വായിച്ചാൽ നമ്മൾ എന്താണോ ജീവിതത്തിൽ നന്മ, നല്ലത്, പുണ്യമെന്ന് പറയുന്നത് എല്ലാം തന്നെ നമുക്ക് അതിൽ അദ്ദേഹത്തിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഏറ്റവും എന്നെ ആകർഷിച്ച ചില ചെറിയ ചെറിയ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ടീച്ചിങ്സിൽ ഞാൻ എന്നെ ആകർഷിച്ചത്, ഒരു മകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം, അച്ഛന്റെ വേർപ്പാണ് ഒരു കുടുംബത്തിന്റെ ആധാരം. ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറയുന്നത് ഭാര്യയെ ഒരു നോട്ടം കൊണ്ടുപോലും നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല, ഭർത്താവിനെ ശപിക്കാൻ പാടില്ല, സ്ത്രീകളെ ഏറ്റവും അധികം ബഹുമാനിക്കണം. പുരുഷന് മൊഴി ചൊല്ലാനുള്ള അതേ റൈറ്റ് അദ്ദേഹം സ്ത്രീകൾക്കും കൊടുത്തിരുന്നു. ആ സ്ത്രീക്ക് അവരുടെ കുടുംബജീവിതത്തിൽ തൃപ്തിയില്ലാതെ വരുന്ന ഒരു കാലത്ത് വളരെയധികം ഒരു ജെൻഡർ ജസ്റ്റിസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന അത് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മളിപ്പോ റേസിസം എന്ന് പറയുന്ന, അതായത് കളർ വെച്ച് പറയുന്നത് നോക്കുമ്പോൾ വെള്ളക്കാരനായ ഒരു സൽമാൻ സൽമാൻ ഫാരിസും കറുത്തവനായ ബിലാൽ അവരെ ഒരുമിച്ച് അണിനിർത്തി അന്ന് തന്നെ ഈ ഈ ഈ കളറിന്റെ റേസിസം ഇല്ലാതെ അദ്ദേഹത്തിന് കാണി സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ ഒരു സൈന്യമില്ലാതെ, ഒരു അംഗരക്ഷകനില്ലാതെ, ഒരു സ്ഥായിയായ ഒരു ഒരു വരുമാനമില്ലാതെ അദ്ദേഹത്തിന് ഒരു വലിയ ഒരു ഒരു കിങ്ഡം, കിങ്ഡം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഭരണം അദ്ദേഹത്തിന് കെട്ടിപ്പടുക്കാൻ പറ്റിയെന്നും അത് തുടർന്നു പോകാൻ സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു കാര്യം.